ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ Pranav Praveen issue ആണല്ലോ ഇപ്പം ഭയങ്കരമായിട്ട് കത്തി നിൽക്കുന്നത്. ഇവർക്കെതിരെ കൂടുതൽ കൂടുതൽ അലിഗേഷൻസ് ഈ ഫാമിലിക്കെതിരെയും അവരുടെ അച്ഛനെതിരെയൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രണവിന്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടായിരുന്നു, കീർത്തന എന്ന് പറയുന്നത്. പുള്ളിക്കാരത്തി അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ഒരു ഇൻഫ്ലുവൻസർ ആണ്. പുള്ളിക്കാരത്തി 2 മാസം മുമ്പുള്ള ഒരു ഇന്റർവ്യൂവിന്റെ അടിയിൽ ഒരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു. ആ കമന്റാണ് ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നത്. അതും ഈ ഒരു ഫാമിലിയെ പറ്റിയാണ്. ഈ ഫാമിലി അത്രയും മോശം ഫാമിലിയാണ്, ഇവരുടെ ബാക്ക്ഗ്രൗണ്ട് ഭയങ്കര മോശമാണ് എന്ന് പറഞ്ഞിട്ടാണ് ആ ഒരു കമന്റ് വന്നേക്കുന്നത്. അതും ഈ പ്രണവ് പ്രവീണിന്റെ കസിനാണ് ആ ഒരു കമന്റ് ഇട്ടിരിക്കുന്നത്. അവരുടെ കുടുംബം തകർത്തത് ഈ ഒരു ഫാമിലിയാണ്. അവസാനം പോലീസ് വന്ന് ഇവരെ അറസ്റ്റ് ചെയ്ത് നീക്കിയെന്നാണ് ആ ഒരു കമന്റിനകത്ത് പറയുന്നത്. പണ്ട് മുതലേ കാണുന്നൊരു സംഭവമാണ്, എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടാകുമ്പോൾ പഴയ കാര്യങ്ങൾ ആളുകൾ കുത്തി പൊക്കിക്കൊണ്ട് വരും. അങ്ങനെ വന്ന ഒരു കമന്റാണ് ഗൈസ്. ഞാൻ വേണമെങ്കിൽ അതുകൂടെ ഒന്ന് വായിക്കാം. സോ ഇതായിരുന്നു ആ ഒരു ഇന്റർവ്യൂ. മധുപാൽ കൃഷ്ണ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ഈ ഒരു കമന്റ് ഇട്ടിരിക്കുന്നത്. കമന്റ് ഇങ്ങനെയാണ്: നിങ്ങൾക്കൊക്കെ എന്തറിയാം, ഞാനും എൻ്റെ ഫാമിലിയും ഫേസ് ചെയ്തത്. Pranav praveen എൻ്റെ സ്വന്തം കസിനാണ്. എൻ്റെ അമ്മയുടെ ആങ്ങളെയാണ് ഇവരുടെ അച്ഛൻ. പക്ഷേ ഈ കുടുംബം കാരണം എൻ്റെ കുടുംബം നശിച്ചു. നിയമസഹായം ഉള്ളതുകൊണ്ട് മാത്രം ഇന്നും ജീവിച്ചിരിക്കുന്നു. 1001 ലൈക്കാണ് ഈ ഒരു കമന്റിന് കിട്ടിയിരിക്കുന്നത്. ഇത്രയും പറഞ്ഞിട്ട് ഇവർ പോയേക്കാണ്. എനിക്ക് തോന്നുന്നു അന്ന് നല്ല പൊങ്കാല കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ what happened, എന്താ പറ്റിയത്, എന്താ കാര്യം, അതിൻ്റെ താഴെ ഒരു കമൻറ്റ് വന്നേക്കുന്നു. പറയുമ്പോൾ എല്ലാം വിശദമായി പറയണം, അല്ലാതെ ഒരു കുടുംബം നശിപ്പിക്കുന്ന രീതിയിൽ പറയാൻ നിൽക്കരുത് എന്നൊക്കെ പറഞ്ഞൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അന്നേരം ഇതിന് ഈ മധു ബാലകൃഷ്ണ എന്ന് പറയുന്ന ആ ഒരു വ്യക്തി ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പറയാം, എല്ലാം പറയാം. ചടയമംഗലം എന്ന നാട്ടിൽ വന്ന് അന്വേഷിച്ചു നോക്കൂ, ഞാൻ പറയുന്നത് കള്ളമാണോ എന്ന് അതിലൂടെ പ്രൂവ് ആകും. ഇവരുടെ അച്ഛൻ പ്രദീപിന് ഒരു സഹോദരൻ മാത്രമല്ല ഉള്ളത്, ഒരു സഹോദരിയുമുണ്ട്. അതാണ് എൻ്റെ അമ്മ. എൻ്റെ പേരൻസ് ഡിവോഴ്സ്ഡ് ആണ്. ആദ്യമൊക്കെ ഞങ്ങൾ ജോയിൻറ്റ് ഫാമിലി ആയിരുന്നു, ഇൻക്ലൂഡിങ് ഇവരുടെ ഫാമിലിയും. അമ്മയ്ക്ക് കഷ്ടകാലത്തിന് രണ്ടാമത് ജനിച്ചത് ഒരു പെൺകുട്ടിയായിപ്പോയി. ഇവരുടെ അച്ഛൻ ഉൾപ്പെടെ രണ്ടാങ്ങളമാരും ആ വീട് വിട്ടു. ഇതൊന്നും അവരുടെ തെറ്റല്ല കേട്ടോ. പക്ഷേ ഒന്നിനും പോകാത്ത എൻ്റെ ഫാമിലിക്ക് അപ്രതീക്ഷിതമായി ഒരു രാത്രി എൻ്റെ ബ്രദറിനെ ഞങ്ങളുടെ അടുത്തു നിന്ന് പിരിക്കുന്നു. ഇതൊന്നും കഥയായിട്ട് പറയാൻ പറ്റുന്ന കാര്യമല്ല. ഒരു ദിവസം പെട്ടെന്ന് ചേട്ടൻ ഞങ്ങളുടെ അടുത്തുനിന്ന് വേർപിരിച്ചു പോന്നു. സ്വന്തം അമ്മയും പെങ്ങളും കാണാൻ ചെന്നതിൻ്റെ പേരിൽ സഹോദരിയുടെ വീട് ആക്രമിച്ചവരാണിവർ. ഇതൊന്നും ആരോടും കള്ളം പറയേണ്ട ആവശ്യമില്ല. ചടയമംഗലം അവിടെ തിരക്കിയാൽ എല്ലാം അറിയാം. ഇതൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ആണെന്നും ഇതിൽ കുറേ പേര് കാണുന്നുണ്ടെന്നും എനിക്കറിയാം. അറിയാവുന്നവരുള്ളത് കൊണ്ടല്ല ഞാൻ ഇതിൽ പറയുന്നത്. എന്തെങ്കിലും ഇതിൽ കള്ളത്തരമുണ്ടെങ്കിൽ ഇങ്ങനെ വന്ന് പറയാൻ ആരെങ്കിലും, പിന്നെ അവർ സ്റ്റാർ ആയാലും എന്തായാലും പ്രവീൺ ഉൾപ്പെടെ എൻ്റെ വീട് ആക്രമിച്ചതിൽ ഉണ്ടായിരുന്നു. ഒരു രാത്രി കൊണ്ട് ഒരുപാട് മുറിവുകൾ ഉണ്ടായി. രാത്രിക്ക് രാത്രി തന്നെ പോലീസ് ഇവരുടെ ഫാമിലിയെ അറസ്റ്റ് ചെയ്തു. അതാണ് പറഞ്ഞത് നിയമസഹായം ഉള്ളത് കൊണ്ട് ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു എന്ന്. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ കുറേ കമൻസ് ഈ പുള്ളിക്കാരത്തെ ഇട്ടിട്ടുണ്ട്. പിന്നെ വീഡിയോയ്ക്ക് ഇടയിൽ വരുന്ന ഒരു അപ്പൂപ്പൻ്റെ കാര്യവും പറയുന്നുണ്ട്. ഞാനത് വായിച്ച് ചുമ്മാ അത് വീഡിയോ നീട്ടാൻ പറ്റുന്നില്ല. ഇവർക്കൊരു അപ്പൂപ്പൻ ഉണ്ടായിരുന്നു. ഇവർ കാശ്മീർ ട്രിപ്പ് പോയ സമയത്താണ് ഈ അപ്പൂപ്പൻ മരിച്ചത്. പിന്നെ ഈ അപ്പൂപ്പനെ പറ്റി ഇവർ ആ വീഡിയോയ്ക്കകത്ത് എങ്ങും പറയുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് ഒരു കമൻറ്റ് വന്നേക്കുന്നത്. ഈ കമൻറ്റ് ഈ പുള്ളിക്കാരത്തി തന്നെ ഇട്ടേക്കുന്നത്. പിന്നെ വേറെ ഏതോ ഒരു കമൻറ്റ് ഞാൻ കണ്ടു, അപ്പൂപ്പനെ പറ്റി ഏതോ ഒരു വ്ളോഗിൽ ഇവർ അപ്പൂപ്പൻ മരിച്ചുപോയ കാര്യം പറയുന്നുണ്ട് എന്നും പറയുന്നൊരു വ്ളോഗ് ഉണ്ടായിരുന്നു എന്ന് വേറൊരു കമൻറ്റ് ഇതിൻ്റെ അടിയിൽ വന്ന് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിയിൽ വന്നൊരു കമൻറ്റാണ്, ഇത് എന്നായിരുന്നു, എന്തിനു വേണ്ടിയായിരുന്നു ഇങ്ങനെ ചെയ്തതെന്ന് ഈ പറയുന്ന മധു ബാലകൃഷ്ണൻ്റെ അടുത്ത്, മധുബാലിൻ്റെ അടുത്ത് ചോദിച്ച സമയത്ത് പുള്ളിക്കാരത്തി ഒരു വ്യക്തമായ മറുപടി ഒന്നും പറയുന്നില്ല, അതിന് ഉത്തരമില്ല, ഞങ്ങൾക്കും അറിയില്ല, പോലീസ് ചോദിച്ചിട്ടും കൃത്യമായ മറുപടി അവർക്കില്ല. സോ ഒരു വ്യക്തമായ ഉത്തരമില്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്തിനാ? എന്ത് റീസൺ ആണെങ്കിലും വീട് ആക്രമിക്കുന്ന ഒരു റീസൺ ഒക്കെ ആണെങ്കിലും ഒരു പ്രോപ്പറായിട്ടൊരു കാരണം ഉണ്ടാവും അല്ലേ? അല്ലാതെ വെറുതെ പോയങ്ങ് വീട് ആക്രമിക്കുമോ? ചേട്ടനെ പിരിച്ചു വിട്ടു, അല്ലെ ചേട്ടൻ കാണാൻ വന്നു, അല്ലെങ്കിൽ ചേട്ടനെ പിരിച്ചുകൊണ്ട് പോയി, അവരെ കാണാൻ പോയ സമയത്ത് വീട് ആക്രമിക്കുക എന്നൊക്കെ പറഞ്ഞ അതിനകത്തൊരു എന്തോ ഒരു ലോജിക്കില്ലായ്മ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഉള്ള കാര്യം പറയാലോ. സോ ഇതൊക്കെ ചുമ്മാതെ വന്ന് പറയുന്നതാണോ എന്ന് നമുക്ക് 100% ഒന്നും വിശ്വസിക്കാൻ പറ്റത്തില്ല. ഒരാളുടെ പേരിൽ എന്തെങ്കിലും പ്രോപ്പർ അലിഗേഷൻസ് പറയുമ്പോൾ, ഇത്രയും വലിയ ഗുരുതരമായിട്ട് അലിഗേഷൻസ് പറയുമ്പോൾ ഇങ്ങനെ വന്ന് പറഞ്ഞ് ചുമ്മാ കമൻറ്റ് ഇട്ടിട്ട് പോയിട്ട് കാര്യമില്ല. അത് പ്രോപ്പറായിട്ട് തെളിവുകൾ വെച്ച് എന്തെങ്കിലും ഒരു മെറ്റീരിയൽ എവിഡൻസ് വെച്ചിട്ട് പറയും, അല്ലെങ്കിൽ പിന്നെ പറയാൻ നിൽക്കരുത്. ഇതേ സെയിം സിനാരിയോ ആണ് ആദ്യത്തെ ആ ഒരു കമൻറ്റ് ഞാൻ വായിച്ചില്ലേ, ഇവർക്ക് വേറെ മക്കളുണ്ട് ഭാര്യയുണ്ടെന്നൊക്കെ വന്നിട്ട് വന്നങ്ങ് തള്ളി വിടുവാണോ അതോ ഇതൊക്കെ ഉള്ളതാണോ എന്നൊന്നും നമുക്കറിയില്ല. ഒരു ഫാക്ട് ചെക്ക് നടത്താനുള്ള ഒരു മാർഗ്ഗവും ഇല്ല. അങ്ങനെ കോൺടാക്ട് ചെയ്യാനൊക്കെ പറയുന്നുണ്ട്, കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടും പുള്ളി റിപ്ലൈ ഒന്നും തരുന്നില്ല എന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ പ്രവീൺ വന്ന് അങ്ങനെ ഒരു വീഡിയോ ഇട്ട സമയത്ത് ആളുകൾ എപ്പോഴും പ്രവീണിന്റെ കൂടെ നിൽക്കാനുള്ള ഒരു റീസൺ എന്താണെന്ന് വെച്ചാൽ, പ്രവീൺ കുറേ കാര്യങ്ങൾ, കുറേ വോയിസ് റെക്കോർഡ്സും കുറേ മെറ്റീരിയൽ എവിഡൻസ് അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് പുള്ളി ആ ഒരു വീഡിയോ ചെയ്തത്. അതുകൊണ്ടാണ് എല്ലാവരും പ്രവീണിന്റെ കൂടെ നിൽക്കുന്നത്, പ്രവീൺ പറയുന്നത് വിശ്വസിക്കുന്നത്. മാത്രമല്ല പ്രവീൺ അതിനകത്ത് വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് അറിയത്തില്ല, എന്തുകൊണ്ട് പ്രവീൺ ആ ഒരു വീഡിയോ റെക്കോർഡ് ചെയ്യുന്നു എന്നുള്ളതിൻ്റെ റീസൺ പറയുന്ന സമയത്ത് പുള്ളി വ്യക്തമായ ഒരു കാര്യം പറയുന്നുണ്ട്, ഇവരെ എനിക്കറിയാം, ഇവർ ഇതല്ല ഇതിൻ്റെ അപ്പുറം നാടകവുമായിട്ട് വരും. സോ അവിടെ അവരുടെ കൂടെ അത്രയും നാൾ നിന്ന ആളാണ്, അന്നേരം അവരുടെ സ്വഭാവത്തെ പറ്റി പ്രവീണിന് നല്ല രീതിയിൽ അറിയാമെന്ന് പറയുന്നുണ്ട്. Which means ഇവർ ഓൾറെഡി ഒരു ഡ്രാമ ടീംസ് ആണെന്ന് പ്രവീണിനകത്ത് പറയുന്നുണ്ട്. സ്വന്തം അച്ഛനെ അമ്മയും അനിയനെയും പറ്റിയാണ് പറയുന്നത്. അപ്പം അതിൻ്റെ ഒരു പാർട്ടായിരുന്നു ഇന്നലെ വരെ പ്രവീണും. സോ ഇവർ കംപ്ലീറ്റ്ലി ഒരു ഡ്രാമ ഫാമിലിയാണെന്ന് പ്രവീൺ പറയാതെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ പരസ്പരം ചെളിവാരി എറിഞ്ഞ് രണ്ടുപേരും നല്ലപോലെ പോയിക്കൊണ്ടിരുന്ന ഒരു ഫാമിലി രണ്ടുപേരും നാറിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ എത്ര പേര് ശ്രദ്ധിച്ചോന്ന് അറിയത്തില്ല, ഈ ഒരു ഇഷ്യൂ വന്ന സമയത്ത് ഈ അവിടെ അടി ഉണ്ടാവാനുള്ള പ്രോപ്പർ റീസൺ പ്രവീണോ മൃദുലോ ആരും പറയുന്നില്ല അല്ലേ? ഇവരുടെ അച്ഛനും കൊച്ചുനും അമ്മയ്ക്കും ഒക്കെ ചിലപ്പോൾ ഒരു വർഷം കാണും പറയാൻ വേണ്ടി, അവരുടേതായിട്ടുള്ളൊരു ഭാഗം കാണും. പക്ഷേ നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞ കാര്യം, എന്ത് തന്നെ ഒരു റീസൺ ഉണ്ടായാലും നിറവയറുമായിട്ട് നിൽക്കുന്ന ഒരു പെങ്കൊച്ചിനെ ഇറക്കി വിടാനോ അല്ലെങ്കിൽ അവൾ അവിടെ മുന്നിൽ വെച്ച് ഭർത്താവിനെ ഉപദ്രവിക്കാനോ ഇവളെ പിടിച്ചു തള്ളാനോ അങ്ങനൊന്നും പാടില്ലായിരുന്നു എന്നുള്ളൊരു പോയിന്റാണ് നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ കൺവേ ചെയ്യാൻ ശ്രമിച്ചത്. എന്ത് ഫാമിലി മാറ്റേഴ്സ് ആണെങ്കിലും എത്ര ക്രൂരായിട്ടൊരു വ്യക്തിയാണ് മൃദുലയെങ്കിലും, അല്ലെങ്കിൽ മൃദുല വന്നതിന് ശേഷമാണ് ആ ഒരു വീട് കുടുംബം ശിഥിലീകരിച്ച് പോയതെങ്കിൽ പോലും നിറവയറുമായിട്ട് നിൽക്കുന്ന ഒരു പെങ്കൊച്ചിൻ്റെ അടുത്ത് അങ്ങനെ ചെയ്യാൻ ഒരിക്കലും പാടില്ലായിരുന്നു എന്നേ ഞാൻ അന്നും പറയത്തുള്ളൂ, ഇപ്പോഴും പറയത്തുള്ളൂ. സോ ആ ഒറ്റ കാരണം കൊണ്ടാണ് ഞാൻ ഈ ഇന്നലത്തെ ആ ഒരു വീഡിയോ റിയാക്ട് ചെയ്തത്. അല്ലാതെ ഇവന്മാർ കിടന്ന് തമ്മി തല്ലുകയോ അല്ലെങ്കിൽ ഇവന്മാരുടെ ചാനൽ പോയി എന്ത് കേണമെങ്കിലും നടക്കട്ടെ, ഒരു കാര്യമില്ല. അത് നമ്മളെ ബാധിക്കുന്ന പ്രശ്നമേ അല്ല. മനസ്സിലാക്കുന്ന ഒറ്റ കാര്യമുള്ളൂ, റിയൽ ലൈഫ് അല്ല റിയൽ ലൈഫ് എല്ലാവരും ഉടായ്പകളാണ്, എല്ലാവർക്കും ഒരു ഗ്രേറ്റ് ഷെയ്ഡ്സ് ഉണ്ട്. നമുക്കിപ്പോൾ ഓരോ കാര്യങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഈ കംപ്ലീറ്റ് ഫാമിലി ഉടായ്പ എന്നുള്ള രീതിയിലാണ് ഇത് കാണുന്നവർക്ക് ഫീൽ ചെയ്യുന്നത്. അതിപ്പോൾ പ്രവീൺ ആണെങ്കിലും പ്രണവാണെങ്കിലും തള്ളയാണെങ്കിലും തന്തയാണെങ്കിലും എല്ലാവരും മാതിരി ഒരു ഗ്രേ ഷെയ്ഡ്സ് ഉള്ള പോലാണ്. ഇന്നലെ വരെ ചിരിച്ചുകൊണ്ട് കണ്ട മുഖമല്ല യഥാർത്ഥത ഉള്ളതെന്ന് നമുക്ക് ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. സോ എല്ലാവരുടെ ഉള്ളിലുണ്ട് ഗ്രേ ഷെയ്ഡ്സ്, ആരും ഒട്ടും നല്ലതൊന്നുമല്ല, ഈ പറയുന്ന ഞാനാണെങ്കിൽ പോലും. എന്തായാലും ഈ ഒരു കമന്റ്, ഈ മധുബാലകൃഷ്ണൻ എന്ന് പറയുന്ന പെങ്കൊച്ചിന്റെ കമന്റ് വൈറലായതിനു ശേഷം 10 അവർ അഗോ മറ്റവരുടെ വീഡിയോ വന്നതിന് കഴിഞ്ഞ് ഈ പെങ്കൊച്ച് പിന്നെയും ആ ഒരു കമന്റ് അടി വന്നിട്ട് ഒരു കമന്റ് കൂടി ഇട്ടുന്നുണ്ടായിരുന്നു. 1 ഇയർ കഴിഞ്ഞപ്പോൾ ബ്രദർ തിരിച്ചു വന്നു. അവർ പഠിക്കാനൊന്നും വിട്ടില്ല, പകരം ഒരു വർക്ക്ഷോപ്പിൽ കൊണ്ടിട്ടിരുന്നു. നല്ലപോലെ ഫുഡൊന്നും കൊടുത്തില്ല, ഒന്നും ചെയ്തില്ല. ഒടുവിൽ ബ്രഷ് ചെയ്യാൻ പോലും വകയില്ലാതായപ്പോൾ അമ്മയെ തിരക്കി വന്നു. ഇവരുടെ ബ്രദറിനെ ഇവരിൽ നിന്ന് അകറ്റി കൊണ്ടുപോയി എന്നാണ് പറയുന്നത്. അന്നേരം അവരവിടെ കൊണ്ടുപോയിട്ട് ഈ പയ്യനെ വേറെ വർക്ക്ഷോപ്പിലും ഒന്നും ഫുഡൊന്നും കൊടുക്കാതെ ഇട്ട് അനുഭവിപ്പിക്കുകയായിരുന്നു. അന്നേരം ആ പോയ പയ്യൻ പിന്നെയും ഇവരുടെ അടുത്തോട്ട് തന്നെ തിരിച്ചു വന്നു എന്നാണ് പറയുന്നത്. ഈ ഇവരെ ഇതിനകത്തൊന്ന് ഇല്ലുമിനാറ്റി ചേച്ചി എന്നൊക്കെ വിളിക്കുന്നുണ്ട്. കാര്യം കർമ്മ is A boomerang, എന്തെങ്കിലും ഒരു ദിവസം ഇതൊക്കെ തെളിയുമെന്ന് ഇവർ പറയുന്നുണ്ടായിരുന്നു. ഇവർ ഫേക്ക് ഫാമിലി ആണോ തെളിയുമെന്ന് ഇവർ പറയുന്നുണ്ടായിരുന്നു. സോ അത് ഏകദേശം തെളിഞ്ഞിട്ടുണ്ട്. ഇവർ ഫേക്ക് ഫാമിലി തന്നെയാണ് എന്ന് നമുക്ക് എല്ലാവർക്കും, ഈ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും 100% ഉറപ്പായിട്ട് തെളിഞ്ഞിട്ടുണ്ട്. നമ്മൾ കാണുന്നതല്ല ശരി എന്ന് മനസ്സിലായിട്ടുണ്ട്.